ഈ വർഷത്തെ കാസർഗോഡ് റവന്യൂ ജില്ലാ ടി ടി ഐ അധ്യാപക കലോത്സവം നായന്മാർമൂലയിലെ തൻബീഹുൽ ഇസ്ലാം ടി ടി സിയിൽ സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന കലാമത്സരത്തിൽ ഡയറ്റ് കാസർഗോഡ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
August പതിനൊന്ന്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് കാസർഗോഡ് നായന്മാർമൂലയിലെ തൻബീഹുൽ ഇസ്ലാം ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കാസർഗോഡ് റവന്യൂ ജില്ലാ ടി ടി ഐ അധ്യാപക കലോത്സവം നടന്നത്. പതിനൊന്നിന് സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇരുപത്തിയൊന്നിന് സ്റ്റേജ് മത്സരങ്ങളും നടന്നു. സമാപന ദിവസത്തിലെ മത്സരങ്ങൾ രാവിലെ മണ്ഡലം M L A N A Nellikkunnu ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാനും ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഖാദർ ബദരിയ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha, Kasaragod DIET principal K Raghurama Bhat, S S K D P C K Bijuraj, ജില്ലാ കൈറ്റ് കോർഡിനേറ്റർ റോജി ജോർജ്, വിദ്യാകിരണം ജില്ലാ coordinator T Prakashan, Kasaragod D E O P Savitha, Kanhangad D E O K S Rohin Raj, Kannivayal government I T I principal P Ratheesh, Nayanmarmoola T I T T C manager M Abdul Latheef, Nayanmarmoola Badr Juma Masjid Jamaat committee secretary M Muhammad Basheer, Jamaat treasurer N M Abdul Haji, Nayanmarmoola T I H S S principal Abdulla Kunhi തുടങ്ങിയവർ സംബന്ധിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനറും ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുമായ ടി വി മധുസൂദനൻ സ്വാഗതവും സംഘാടക സമിതി കൺവീനറും നായന്മാർമൂല T I T T C പ്രിൻസിപ്പാലുമായ doctor E V Kunhiraman നന്ദിയും പറഞ്ഞു. DIET Kasaragod, G I T E Kannivayal, S N I T Nileshwaram, T I T T C Nayanmarmoola എന്നീ അഞ്ച് സ്ഥാപനങ്ങളിലെ അധ്യാപക വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരച്ചത്. കഥാരചന, കവിതാരചന, പ്രബന്ധരചന, pencil drawing, painting, water colour, light music, മാപ്പിളപ്പാട്ട്, പദ്യം ചൊല്ലൽ, മോണോ ആക്ട്, പ്രസംഗം, പ്രഭാഷണം, സംഘഗാനം എന്നീ പതിനൊന്നിനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. പൊതുവിൽ മികച്ച നിലവാരം പുലർത്തിയ കലാമേളയിലെ വിജയകിരീടം ഡയറ്റ് കാസർഗോഡ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. രണ്ടാം സ്ഥാനം എസ് എൻ ഐ ടി നീലേശ്വരവും T I T T C നായന്മാർമൂലയും പങ്കിട്ടു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാനദാനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. News bureau, Kasaragod.